കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി മൂന്നിന് ശനിയാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി നൂറിൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കാരമുക്ക് ഒഫന്റേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ മൂന്നാം വാർഷികാഘോഷം ഡിസംബർ ഇരുപത്തിയേഴിന് വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് programme committee chairman Binol Paul, convener Shenil Ganasu, secretary O K Sasi എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുപ്പത്തിയൊന്ന് വർഷം മുമ്പ് രൂപവൽക്കരിച്ച ക്ലബിന്റെ പ്രവർത്തനം നിലച്ചതോടെ മൂന്ന് വർഷം മുമ്പ് വീണ്ടും പ്രവർത്തനം സജ്ജമാക്കുകയായിരുന്നു. ഇപ്പോൾ നൂറോളം പ്രവർത്തകരുണ്ട് ക്ലബിൽ. വാർഷികം പ്രമാണിച്ച് രണ്ടുപേർക്ക് ചികിത്സാ സഹായം നൽകും. ജില്ലാ പഞ്ചഗുസ്തി മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയ വിജിൽ വിദ്യാസാഗറിനെ ചടങ്ങിൽ ആദരിക്കും. പ്രശസ്ത ഗായകർ അണിനിരക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കലാകായിക രംഗത്ത് പുതുതലമുറയെ വളർത്തി കൊണ്ടുവരാനും കാരുണ്യ രംഗത്ത് പ്രവർത്തനം ശക്തമാക്കാനുമുള്ള ഇടപെടൽ നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കാരമുക്ക് S N G S school മൈതാനത്ത് ഡിസംബർ ഇരുപത്തിയേഴിന് രാത്രി ഏഴ് മണിക്ക് ക്ലബ് പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രൻ വാഴപ്പള്ളി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യും.